Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി പാർട്ടി വെയർ ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നുള്ളത്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. പ്രൈസ് വരുന്നത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ്. ഇതിൽ മീഡിയം ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത് നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും മിറർ വർക്കാണ് വരുന്നത്. ഇതിന്റെ നെക്കിൽ നല്ല ഭംഗിയുള്ള മിറർ വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ സ്ലീവിന്റെ എൻഡിലും നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ വരുന്നുണ്ട്. ടോപ്പിന്റെ എൻഡിൽ ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് വരുന്നത്. ഇത് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. മീഡിയം ലാർജ് സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഷോളിൽ ഫുള്ള് ത്രെഡ് വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്, മിസ്സാക്കണ്ട. നെക്സ്റ്റ് പീകോക്ക് ഷെയ്ഡാണ്. കുറച്ച് ഡാർക്ക് പീകോക്ക് ഷെയ്ഡാണ് കേട്ടോ. പീകോക്ക് ബ്ലൂ ആണ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഫുൾ ഹെവി ആയിട്ടുള്ള ഡിസൈനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതാണ് ബോട്ടം. ക്രഞ്ചി മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഷോളിൽ ഫുള്ള് ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു വൈലറ്റ് ആണ് ഷെയ്ഡ് കേട്ടോ. ഡാർക്ക് വൈലറ്റ് ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. ഷോളിൽ ഫുള്ള് ഹെവി ആയിട്ടുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. ക്രഞ്ചിയാണ് മെറ്റീരിയൽ കേട്ടോ. ഇത് മീഡിയം ലാർജ് സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റാണി പിങ്ക് ആണ് ഷെയ്ഡ്. ഇത് എക്സൽ ആണ് സൈസ് കേട്ടോ. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. സ്ലീവിലും സ്റ്റോൺ വർക്കാണ് വരുന്നത്. ടോപ്പിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഫുൾ ഹെവി ആയിട്ടുള്ള ഡിസൈനാണ്. മൂന്ന് ദിവസം മാത്രമാണ് ഇതിന്റെ ഒരു ഓഫർ ഉണ്ടാവുള്ളൂ കേട്ടോ. ഷോപ്പിൽ ഡയറക്റ്റ് വരികയാണെങ്കിലും മൂന്ന് ദിവസം മാത്രമാണ് ഓഫർ ഉണ്ടാവുക. ബോട്ടം പലാസോ ആണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട. നല്ല ഭംഗിയുള്ള റാണി പിങ്കും റെഡും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ. നല്ലൊരു ബ്ലൂ ആണ് ഷെയ്ഡ്. എക്സൽ സൈസ് ആണ് കേട്ടോ. അപ്പോൾ ലാർജ് സൈസ് വേണ്ടവർ പർച്ചേസ് ചെയ്താൽ നമ്മൾ ഇവിടെ തന്നെ ഓൾട്ടർ ചെയ്ത് സെറ്റ് ആക്കിയിട്ട് അയച്ചു തരും കേട്ടോ. നെക്സ്റ്റ് റാണി പിങ്ക് ആണ് ഷെയ്ഡ്. പിന്നെ നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ഓഫ് വൈറ്റ് ആണ്. നെക്സ്റ്റ് വീഡിയോയിലുള്ള കുറച്ചും കൂടെ ഡാർക്ക് ആണ് കേട്ടോ. ഒരു ബ്രൗണും ഓറഞ്ചും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഇതൊക്കെ എക്സലാണ് സൈസ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഇതിന്റെ നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിലും നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്.
നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു വയലറ്റ് ആണ് ഷെയ്ഡ്. ഡബിൾ എക്സൽ ആണ് സൈസ്. ഇതിന്റെ സെയിം എക്സലും അവൈലബിൾ ആണ് കേട്ടോ. ഇതിൽ ഓപ്പൺ ഉണ്ടാവില്ല, ഓപ്പൺ ഇല്ലാത്ത ഐറ്റാണ്. ഇതാണ് ബോട്ടം. അപ്പോൾ ഞണ്ടിലൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ. നല്ലൊരു വയലറ്റ് ആണ് ഷെയ്ഡ്. പാനൽ കട്ടാണ് വരുന്നത്. ഷോളിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു റാണി പിങ്കാണ് ഷെയ്ഡ്. പാനൽ കട്ടാണ് വരുന്നത് കേട്ടോ. എക്സലും ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ടോപ്പിന് എൻഡിൽ കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. ടൂ തൗസൻഡ് അടുത്ത് റേറ്റ് വരുന്ന കളക്ഷൻ ആണ്. നമ്മൾ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് നോക്കാം. ഡബിൾ എക്സലാണ് ഞാൻ നിവർത്തി കാണിക്കുന്നത്. സെയിം എക്സലും അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ളൊരു പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. ബ്ലൂ അല്ല, പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്. ക്രഞ്ചി മെറ്റീരിയൽ ആണ്. ഷോളിലൊക്കെ ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് സോഫ്റ്റ് ഷിമ്മർ ആണ് മെറ്റീരിയൽ. ഇതിന്റെ നെക്കിൽ ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു സ്ലിറ്റില്ലേ, സ്ലിറ്റിന്റെ സൈഡിലൂടെ സ്കാലപ്പ് ചെയ്തിട്ട് അതിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ബാക്ക് പാർട്ടിലും ഡിസൈൻ വരുന്നുണ്ട്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നല്ലൊരു യെല്ലോ ആണ് ഷെയ്ഡ്, മസ്റ്റർഡ് യെല്ലോ അല്ലേ, ആ ഒരു ഷെയ്ഡാണ്. നെക്സ്റ്റ് നോക്കാം. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ഷിമ്മറാണ് ഇത് മെറ്റീരിയൽ. സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഫുള്ള് എന്താ വർക്ക് വരുന്നുണ്ട്, സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കണം. എക്സൽ ഡബിൾ എക്സൽ പറഞ്ഞിട്ട് പർച്ചേസ് ചെയ്യരുത്. നിങ്ങൾ വേറെ ചെയ്യുന്ന ഡ്രസ്സിന്റെ കറക്റ്റ് മാച്ച് ചെയ്തുള്ള സൈസ് അല്ലേ, ആ ഒരു സൈസ് ഇവിടെ സെലക്ട് ചെയ്ത ഐറ്റത്തിലും ഉണ്ടോ എന്ന് ചോദിച്ചതിന് ശേഷം മാത്രം പേയ്മെന്റ് ചെയ്യുക. അതുപോലെ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് ഒന്ന് കാണിക്കുക കേട്ടോ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. പോസ്റ്റ് ആണെങ്കിലും ഡി ടി ഡി സി ആണെങ്കിലും അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.